നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. ഇനി മുതൽ ആധാർ കാർഡ് കയ്യിൽ കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. നിരവധി ഫീച്ചറുകളുമായി Unique Identification Authority of India ആധാറിനായി പുതിയ ആപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. ആധാർ ആപ്പ് ലഭ്യമാകുന്നതോടെ ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പി എല്ലായിടത്തും കൊണ്ടുപോകേണ്ട ആവശ്യവും വരില്ല. പുതിയ ആധാർ ആപ്പിൽ പുത്തൻ ഫീച്ചറുകൾ, മെച്ചപ്പെടുത്തിയ സുരക്ഷ, എളുപ്പത്തിലുള്ള ആക്സസ്, പൂർണ്ണമായും പേപ്പർ രഹിത അനുഭവം എന്നിവ ഉൾപ്പെടും. ആൻഡ്രോയിഡ്, iOS ഉപയോക്താക്കൾക്ക് പുതിയ ആധാർ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള ലിങ്കും ആധാറിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ ലഭ്യമാണ്. ആധാർ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പിൾ സ്റ്റോറിൽ നിന്നും ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യാനും പറ്റും. ഫേസ് ഡിറ്റക്ഷൻ സാങ്കേതിക വിദ്യ ഉൾപ്പെടെ ബയോമെട്രിക് ലോക്ക് സൗകര്യങ്ങളും ക്യൂആർ കോഡ് അടിസ്ഥാനമാക്കിയുള്ള ഷെയറിംഗ് തുടങ്ങിയ സൗകര്യങ്ങളും ഇതിലുണ്ട്. ഉപയോക്താവിന്റെ സുരക്ഷയും സ്വകാര്യതയും ഉറപ്പുവരുത്തുന്ന സാങ്കേതിക സുരക്ഷയോടെയാണ് ആപ്പ് തയ്യാറാക്കിയത്. ഒരു മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്യുന്ന ആപ്പിലൂടെ കുടുംബത്തിലെ അഞ്ചു പേരുടെ ആധാർ കൈകാര്യം ചെയ്യാൻ സാധിക്കും. എന്നാൽ എല്ലാ കാർഡിനും ഒരേ ഫോൺ നമ്പർ ആയിരിക്കണം രജിസ്റ്റർ ചെയ്യേണ്ടത്. ആവശ്യമായ വിവരങ്ങൾ മാത്രം വെളിപ്പെടുത്താൻ കഴിയും വിധം ഉപയോക്താവിന് ഡാറ്റ നിയന്ത്രിക്കാനുള്ള സൗകര്യം. പേരും ഫോട്ടോയും മാത്രം പങ്കുവെക്കാനുള്ള അവസരത്തിൽ വിലാസവും ജനന തീയതിയും മറച്ചുവെക്കാനും സാധിക്കും. QR code verification, bank, സർക്കാർ ഓഫീസുകൾ, സർവീസ് സെന്റർ എന്നിവിടങ്ങളിൽ ആധാർ കാർഡ് ക്യൂആർ കോഡ് വഴി എളുപ്പത്തിൽ വെരിഫൈ ചെയ്യാൻ സൗകര്യം. ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലാതെ തന്നെ ആപ്പിലെ ആധാർ കാർഡ് ഉപയോഗിക്കാം. ആധാർ ഉപയോഗം ട്രാക്ക് ചെയ്യാനുള്ള അവസരവുമുണ്ട്. ഇവിടെ എപ്പോഴെല്ലാം ആധാർ ഉപയോഗിച്ചുവെന്ന് ഇതുവഴി തിരിച്ചറിയാനുമാകും.